ിയപ്പെട്ടതാകുന്ന വിശ്വാസികളെ സഹോദരമാരെ പഠിച്ചു വെക്കണ്ട ആയത്താണ് ആയതാൻ അലി സൂക്തമാണ് അള്ളാഹുവിന്റെ റസൂലെ തന്റെ പ്രിയപ്പെട്ട ശാപത്തിനോദിക്കൊടുക്കുകയാണ് എല്ലാ ശരീരവും എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചെറിയുന്നതാണ് ഒരാൾ പോലും ഈ ലോകത്ത് മരിക്കാതിരിക്കോല എല്ലാവരും മരണത്തെ രുചി അറിയും ഒരാൾ പോലും മരണത്തിൽ നിന്ന് മുക്തനല്ല ആരാ ഈ ലോകത്ത് മരിക്കാത്തവരായിട്ടുള്ളത് അങ്ങനെ ഈ ലോകത്ത് അവശേഷിക്കുമായിരുന്നെങ്കിൽ അഷ്റഫ്ലാഹി സാഹിസ തങ്ങൾ ഈ ലോകത്ത് അവശേഷിക്കും കാരണം ആ പ്രവാചകർക്ക് വേണ്ടിയാണ് ഈ ഉലകം തന്നെ പടയ്ക്കപ്പെട്ടത് എന്നാണ് ഹദീസ് അള്ളാഹു നമ്മളെ സാരി ചേർക്കട്ടെ ആ പ്രവാചകർ പോലും ഈ ലോകത്ത് നിന്ന് പോയി ഇനി കീടങ്ങളാകുന്ന നമ്മളെ അവശേഷിക്കാൻ ഈ ലോകമോ ഇല്ലാതാകാൻ പോകുന്നു ഈ ലോകത്തിന്റെ എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇല്ലാതാകും പരിശുദ്ധമായ ഖുർആാനിലൂടെ തുടർന്ന് നിങ്ങൾ ചെയ്തു വച്ചതാകുന്ന സകല നന്മകളുടെയും തിന്മകളുടെയും പ്രതിഫലം പൂർത്തീകരിച്ച് നൽകുന്നതാണ് ഈ ദുന്യാവിൽ നമസ്കരിച്ചവനാണോ ഈ ദുന്യാവിൽ നോമ്പ് പിടിച്ചവനാണോ ഈ ദുന്യാവിൽ കാത്തു കൊടുത്തവനാണോ ഈ ദുന്യാവിൽ ഹജ്ജമും ചെയ്തവനാണോ ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരൊപ്പിയവനാണോ ഈ ദുന്യാവിൽ നിരാലംബര കണോ ഈ ദുന്യാവിൽ നിരാശർക്ക് ആശ്രയത്വം കൊടുത്തവനാണോ ഈ ദുന്യാവിൽ എത്തിയും ഹാനകളിൽ എത്തിയും മക്കളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർക്ക് സഹായങ്ങൾ നൽകിയവനാണോ ഈ ദുനിയാവിൽ പാവപ്പെട്ട വിധവകൾക്ക് അത്താണിയായി വർത്തിച്ചവനാണോ ഈ ദുനിയാവിൽ പാവപ്പെട്ടതാകുന്ന മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ എത്തിക്കാൻ നമസ്കാരവും വെച്ചുകൊണ്ട് എല്ലാ നന്മ തിന്മകളുടെയും പ്രതിഫലമല്ലാഹു പൂർത്തീകരിച്ചു നൽകുന്നത് നാളക്കയാമത്തെ നാളിലാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ ഈ നീ ചെയ്തതാകുന്ന ഏത് നന്മയാകട്ടെ തിന്മയുടെ ഭാഗമാകട്ടെ നീ കള്ളു കുടിച്ചവനാണെങ്കിലും വിചരിച്ചവനാണെങ്കിലും സിനിമ കണ്ടവനാണെങ്കിലും സീരിയൽ കണ്ടവളാണെങ്കിലും മോശപ്പെട്ട ജീവിതം നയിച്ചവളാണോ മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ജീവിതം നയിച്ച മക്കളാണോ ആ മാതാപിതാക്കളെ തള്ളി ഇറക്കി വിട്ടതായ മക്കളാടോ നിങ്ങൾക്കുള്ള പ്രതിഫലം പരിപൂർണമായി നൽകുക നാളൊക്കെയാമത്തെ നാളിലാണ് എന്ന് വിശുദ്ധ കുറ അ രകം അതിന്റെ നിറം വല്ലാതെ ചുവന്നു പോ വീണ്ടും ആയിരം കൊല്ലം കൂടിയല്ലാഹു നരകത്തെ കത്തിച്ചുവത്രേ അതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയെന്ന് അള്ളാർ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുകയാൾ വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാറ് മൂവായിരം കൊല്ലം ആയിരം കൊല്ലം കത്തിച്ചതായ നരകം വല്ലാതെ ചുവന്നു തുടത്തപ്പോ വീണ്ടും ആയിരം കൊല്ലം കൂടി കത്തിച്ചിട്ട് അതിന്റെ നിറം അല്ലാഹു മാറ്റി വെളുപ്പാക്കിയെടുക്കുകയാറ് വീണ്ടും ഒരായിരം കൊല്ലം കൂടി കത്തിച്ചിട്ട് അതിന്റെ നിറം വല്ലാതെ അള്ളാഹു മാറ്റിയെടുക്കുകയാറ് ആ നിറം വല്ലാതെ കറുത്തുപോയി വഹിയ സൗദാഉൻ നരകമാണ് കൊല്ലം നിരന്തരമായി രാവും പകലും അള്ളാഹു നരകത്തെ സൃഷ്ടിക്കുകയാണ് മൂവായിരം കൊല്ലം നിരന്തരമായി നരകത്തെ അള്ളാഹു കത്തിച്ചിട്ട് ആ നരകത്തിന്റെ നിറം കറുപ്പായി മാറിപ്പോയി കത്തിച്ചൊലിക്കുന്നതാകും ത്തിൽ നിന്ന് ആരും സാധ്യതയുണ്ടായിട്ടുണ്ടോ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗ പ്രവേശനത്തിന് കാരണക്കാരനാകാൻ അവന് സൗഭാഗ്യമല്ലാഹു നൽകിയിട്ടുണ്ടോ നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുക മാത്രമല്ല സ്വർഗത്തിന്റെ പ്രവേശനത്തിനും സാധ്യമായിട്ടുണ്ടോ അവനാണ് വിജയിച്ചവൻ അവൻ എന്ന് വിശുദ്ധ വിജയൻ അവനാണ് വിജയിച്ചവൻ ഈ ദുന്യാവിൽ പത്മഭൂഷണമോ അല്ലെങ്കിൽ മറ്റുള്ളതാകുന്ന ബിരുദമോ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല ഏറ്റവും വലിയ വിജയി അരൻ പരിശുദ്ധ കുർആം പറയുന്നു നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് ആർക്കെങ്കിലും സാധ്യമാകുകയും ചെയ്താൽ സ്വർഗത്തിന്റെ മനോഹരമാക്കപ്പെട്ട എട്ട് കവാടങ്ങളിൽ ഏതെങ്കിലും ഒരു കവാടത്തിനുടതിലൂടെ പ്രവേശിക്കാൻ സാധ്യത ലഭിച്ചവനാണ് ഫാസ അവനാണ് വിജയിച്ചവൻ അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ നമ്മുടെ ഈ ദൈനംദിന ജീവിതം കൊണ്ട് ഇപ്പം മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സൊക്കെ എത്തിയവർ എന്റെ ഈ പ്രഭാഷണം കേൾക്കുന്നവരുണ്ടല്ലോ ഈ സദസ്സിൽ പെരുമാതുര സെൻട്രൽ ജമാഅത്തിന്റെ മുൻഭാഗങ്ങളിൽ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട വിശ്വാസികൾ സഹോദര സഹോദരിമാർ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി നിങ്ങളുടെ ഇക്കാലം അത്രയും ഉള്ളതാകുന്ന അമലുകളെന്ന് ചേർത്ത് വെച്ച് നോക്കി ഈ പറഞ്ഞതാകുന്ന അവസ്ഥയ്ക്ക് നിങ്ങൾ തയ്യാറായിട്ടുള്ളവരാണോ നരകം നിങ്ങളിൽ നിന്ന് മുക്ത നേടിയിട്ടുണ്ടോ സ്വർഗ കാരണമാകുന്നതാകുന്ന അമലുകൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇന്ന് മരിച്ചാൽ ഈ സെക്കൻഡിൽ മരണപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കും എല്ലാവരുടെയും മനസ്സിന്റെ അകത്തലത്തിലുണ്ട് തീർച്ചയായിട്ടും അള്ളാഹു കാല പിടിച്ച നരകത്തിനിടും ആ കോലത്തിലാണ് പോക്ക് ആണോ അല്ലേ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുള്ളവർ എത്ര പേരുണ്ട് നല്ല ഉറപ്പ് വേണം അമലുകൊണ്ട് ഉറപ്പുള്ള എത്ര പേര് ആ അവനുണ്ട് അള്ളാഹു ബറക്കത്തീയട്ടെ അങ്ങനെ വേണം മോമിനായ മനുഷ്യൻ അങ്ങനെ വേണം ഏയ് എപ്പോഴും പ്രതീക്ഷയും വേണം പ്രത്യാശയും വേണം എപ്പോഴും വേണം അത് അള്ളാഹു ബറക്കത്തീയട്ടെ അവൻ എന്താ ചോദിച്ചെന്ന് പോലും അറിഞ്ഞില്ലായിരിക്കും ചെറു അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാം സാലിഹിയും ഉൾപ്പെടുത്തട്ടെ സ്വർഗ്ഗം കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ മക്കളുടെ പ്രതീക്ഷയാണ് അവര് കയ്യുറുറത്തു അങ്ങനെയാണ് അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാം സാലിഹിയും ഉൾപ്പെടുത്തട്ടെ നമുക്കെല്ലാവർക്കും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തോഫി തരട്ടെ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ ജനമോക്കയും തൃണവൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബർ തന്ന പിന്നെയും ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരം തന്നെ നീക്കത്തിലും സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് ഊട്ടുമാറാവട്ടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉയർത്തുമാറാവട്ടെ അവരുടെ പൊരുത്തം അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ ഹിഫുലും ഹിമാത്തിലുമായി നമ്മുടെ ഈ സദസ്സിൻ അല്ലാഹു വഴിമാറ്റി തരട്ടെ സ്വർഗത്തെ കുറിച്ച് മഹാനുഭാവന പാടുക അള്ളാഹോ സ്വർഗത്തിൽ നമുക്ക് ഇരിപ്പിടം തരട്ടെ അതിനുവേണ്ടിയുള്ള പ്രയത്നം വേണം ഈ ദുന്യാവിൽ ഏറ്റവും വലിയ നരകത്തെ തൊട്ട് വിദൂരമാക്കുന്ന പ്രവർത്തനങ്ങളുമായി ഈ ദുന്യാവിൽ നടന്നു നീങ്ങിയവനാണോ ജന സ്വർഗ പ്രവേശനത്തിന് സാധ്യമായിട്ടുണ്ടോ അവനാണ് വിജയിച്ചവൻ എന്തുകൊണ്ട് മതാഉൽ ഖുറൂർ ഈ ദുനിയവിലെ ജീവിതമെന്ന് പറയുന്നത് കേവലം വഞ്ചനയാട് വഞ്ചനയാൺ തുന്യാ ഇല്ല ഖുറൂർ പറയുന്നത് കേവലം വഞ്ചനയുടെ ലോകമാണ് ഖുർആൻ ഖുർആനാണ് നിന്നെ വഞ്ചിക്കാൻ നിന്റെ ആരോഗ്യത്തെയും നിന്റെ ജീവിതവും നീ മനസ്സിലാക്കിക്കോ ഈ ദുന്യാവിന് വേണ്ടി നീ കഷ്ടപ്പെടുകയാണെങ്കിൽ ദുന്യാവിന് വേണ്ടിയാണ് നിന്റെ ജീവിതമെങ്കിൽ ദുന്യാവ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞു ഓമൽ ഹയാ ഇല്ല വഞ്ചനയുടെ ലോകമാണ് അറ ഇവിടെ എല്ലാം തട്ടിപ്പും വെട്ടിപ്പാണ് തട്ടിപ്പും വെട്ടിപ്പും അല്ലാതെ ആരും ഇവിടെ പൈസ ഉണ്ടാക്കുന്നില്ല നേരെ മാർഗത്തിൽ ഒന്നും ഇവിടെ ആരും പണം ഉണ്ടാക്കുന്നില്ല ഉണ്ടാക്കുന്നില്ലേ അഞ്ചു കൊല്ലം ഗൾഫിൽ പോയി ഇരുപത്തഞ്ചു കൊല്ലം ഗൾഫിൽ കിടന്നാലും കിട്ടുന്ന പണമാണ് ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന് വലിയ മണിമാളികൾ വെക്കുന്നവർ പല ആളുകൾ ആരും അള്ളാഹു നമ്മുടെ കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കും പ്രത്യേകിച്ച് പ്രവാസികളെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഉണ്ടാക്കുന്ന സമ്പാദ്യം അത് അവിടെ പോകണമെന്നില്ല നാട്ടിൽ തന്നെയാണെങ്കിലും ചെയ്യുന്ന ജോലിക്ക് ആത്മാർത്ഥതയില്ല യജമാനൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അവന്റെ പൈസ അടിച്ചു മാറ്റുക ഏതെങ്കിലും വിധേയനെ വളഞ്ഞ വഴിയിൽ പൈസ ഒപ്പിക്കുക ലോട്ടറി അടിക്കുന്നു ബിഗ് ടിക്കറ്റ് കടിക്കുന്നു അമ്പത്തിരണ്ട് ലക്ഷം എൺപത്തിയഞ്ച് ലക്ഷം അല്ല നമുക്ക് കിട്ടുന്നില്ലല്ലോ ഒന്നര കോടി രൂപ എന്തേ നമുക്ക് കിട്ടാത്തത് ഒന്ന് എടുത്തു നോക്കാം അതാണ് അതിനാണ് മനുഷ്യൻ ജീവിക്കുന്നത് എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല

അദ്ദേഹത്തിന്റെ മഹരിയമാകുന്ന ഗ്രന്ഥത്തിൽ ദുന്യാവിനെ കുറിച്ച് വിശാലമായി പ്രതിപാദിക്കുന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ടവർ അവസാനമായി പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ് ദുനത്തുൻ നിന്നെ വഞ്ചിക്കുന്നതാണ് ദുന്യാവിനെ ഒരു സുന്ദരിയായ പെണ്ണിനോടാണ് ബഹുമാനപ്പെട്ടവർ ഉപമിച്ചത് വിശാലമാണ് ഞാൻ ചുരുക്കി പറയാൻ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ദുനിയാവിന്റെ പിറകെ നീ പോയാൽ പെണ്ണിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നിന്റെ സർവ്വതും നശിച്ചു എന്ന് പറയുന്നത് പോലെ ദുന്യാവിന്റെ സൗന്ദര്യം കണ്ടിട്ട് നീ അതിന്റെ പിറകെ നീ പുകഴി കൂടണ്ട അവസാനം നീ നശിക്കും നീ വഞ്ചിതനാകും ദുന്യാവ് നിന്നോട് ചതിപ്രയോഗിക്കും നിന്നെ വഞ്ചിക്കുക മാത്രമല്ല നിന്നോട് പ്രയോഗങ്ങൾ നടത്തും നിനക്കൊരു വിപത്ത് വരുമ്പോ ഈ ദുന്യാവ് ഓടി മാറും നിനക്കൊരു വിപത്ത് വരുമ്പോ നിന്റെ മുന്നിൽ വരുമ്പോ നിനക്ക് സഹായ് നീ കൈ നീട്ടിയാൽ ഈ ദുന്യാവ് നിന്റെ ഓടി മാറും നിനക്കൊരു നിന്നെ ഉണ്ടാകും പറന്ന് പോകുമെന്ന് ഇമാസാലി റഹ്മല ദുന്യാവിനെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ ഓമിച്ചത് എങ്ങനെയാണ് ശരിയല്ലേ ആരാ ഈ ലോകത്തൊന്ന് മരിക്കാൻ നിൽക്കുന്ന മരണത്തിന്റെ മുഖത്ത് നിന്ന് തിരിച്ചു വന്നിട്ടുള്ളവരാരാണ് ആത്മാവിനെ പിടിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന വേളയിൽ ഒരു ഒരഞ്ചു മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു കൊണ്ട് ബാക്കിയാകാൻ അവൻ അവസരം ചിന്തിച്ചു നോക്ക് നിങ്ങൾ ആർക്കും അവസരം കൊടുത്തിട്ടില്ല ആ സെക്കൻഡിൽ തന്നെ പിടിച്ചു കൊണ്ടുപോകും എന്നിട്ടും മനുഷ്യനെന്തേ ചിന്തിക്കാത്തത് എന്നിട്ടും മനുഷ്യനെന്തേ നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി കരുതലോടുകൂടി മുന്നോട്ട് പോകാത്തത് يبدم رسول الله صلى الله عليه وسلم لا تقوم الساعة على أحد يقول الله الله ഷഫിയായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ ലാ തഖൂമു ഈ ഈ ലോകം ലോകം അവസാനിക്കില്ല അവസാനിക്കില്ല അഹദിൻ യഖൂലു അല്ലാ അല്ലാ എന്ന് പറയുന്ന ഒരാളെങ്കിലും ഈ ഉണ്ടായിരിക്കേ ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി അതിന്റെ അർത്ഥം എന്താണ് പഠിച്ചു വെക്കണേ അല്ല എന്ന് പറയുന്ന ഒരാൾ പോലും ഈ ലോകത്തില്ലാത്ത അവസ്ഥ കടന്നു വരുമേ അന്നാണ് ഈ ലോകം അവസാനിക്കുക എന്ന് ഹബീബായ അല്ല എന്ന് പറയാൻ ഒരൊറ്റൊരുത്തനുണ്ടാവൂലൂല അപ്പൊ ഈ ലോകം അവസാനിക്കും അതുകൊണ്ടല്ലേ മൊഹീദീന റാത്തീബിലേക്ക് ഈബിലേക്ക് അവസാന ഭാഗം എത്തുമ്പോൾ എല്ലാവരും എഴുന്നേത്തി നിന്നിട്ട് എന്തേലും അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അള്ളാ നാമം നാമം വിളിക്കാതെ ഈ ഉച്ചരിക്കാത്ത ലോകം എന്ന് എത്തിപ്പെടുന്നു കേട്ടുണ്ടോ റാത്തി അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഫാത്തി വിളിക്കുമ്പോഴേ ഉസ്താദ് സാധാരണ വന്ന് സഹസിലിരിക്കാറുള്ളത് അപ്പഴാണ് നെയ്ച്ചോറും ബീഫ് കറിയും ഒക്കെ വേളമ്പോൾ എല്ലാം കഴിയുമ്പോഴാണ് നമ്മള് അള്ളാന്നുള്ള വിളിയാണ് നമ്മുടെ എന്ത് അടയാളം ആയി എന്നുള്ളത് അങ്ങനെ എല്ലാം തീരാറായി അല്ലാഹു നമ്മളെ കാക്കട്ടെ അണയാൻ പോവാൻ പോവാൻ ഇനിയെങ്കിലും കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ പടച്ചവനെ വിളിച്ചു നിന്നോളി ലാമൗല്ലാ ലോദ ഇല്ലല്ലാ അള്ളാഹുഷാഹി അല്ലാഹു ഇതൊക്കെ ചെല്ലണം അപ്പോഴാ മോമിനിങ്ഹു തൗഫിക്ക് തരട്ടെരട്ടെ റാത്തി പക്ക ഓതാണുള്ളതാണ് ചെല്ലാനുള്ളതാണ് അല്ലാഹു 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 ഈ ഈ നാമം നാമം വിളിക്കാതെ ഉച്ചരിക്കാത്ത കേട്ടുണ്ടോ റാത്തി അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഫാത്തി വിളിക്കുമ്പോഴേ ഉസ്താദ് സാധാരണ വന്ന് സഹസിലിരിക്കാറുള്ളത് അപ്പോഴാണ് നെയ്ച്ചോറും ബീഫ് കയറിയും ഒക്കെ വിളമ്പോൾ എല്ലാം കഴിയുമ്പോഴാണ് നമ്മള് അള്ളാന്നുള്ള വിളിയാണ് നമ്മുടെ എന്ത് അടയാളം പ്രാഥിമി തീരാറായി എന്നുള്ളത് അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവരാണ് എല്ലാം തീരാറായി അള്ളാഹു മോളെ